കൊലപാതകത്തിൽ നിർണായക മൊഴി. തന്നെ ആക്രമിച്ചത് afan തന്നെയെന്ന് മാതാവ് ഷെമി. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്തു ഞെരിച്ചത്. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമിയുടെ മൊഴി.
Venjaramoodu കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ ഉമ്മ ഷെമി അവസാനം സമ്മതിച്ചു, തൻ്റെ മകനാണ് തന്നെ കഴുത്തിന് ഞെരിച്ച് നിലത്തിട്ട് ചുറ്റിക കൊണ്ടടിച്ചത് എന്ന്. ഇത്രയും ദിവസം അവർ അബോധാവസ്ഥയിലും ബോധത്തോടു കൂടിയുമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് തൻ്റെ മകൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നിലത്ത് വീണത്, അതായത് കട്ടിലിൽ നിന്നും നിലത്ത് വീണതാണ്, അല്ലാതെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഷെമി അവസാനം സമ്മതിക്കേണ്ടി വന്നു. എന്താണ് കാരണം? ഇന്നലെ നമ്മുടെ 24-ൻ്റെ ശ്രീകണ്ഠൻ നായർ ഇവരുടെ അടുത്തെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതായത് ഷെമീനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, ഷെമീൻ്റെ ഭർത്താവിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, ഷെമീൻ്റെ ഭർത്താവുമായിട്ടൊരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പം നമ്മുടെ ശ്രീകണ്ഠൻ നായർക്ക് ഒരു ബോധം ഉദിക്കുകയാണ്. അതായത് പാവപ്പെട്ട ഇവർക്ക് ഒരു വീട് വെച്ചു കൊടുക്കാം. അതായത് ലോകത്തിൽ വേറെ ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഇരിക്കുന്ന സമയമാണല്ലോ. അതായത് ഇവർക്ക് മാത്രമേ ഈ കേരളത്തിൽ പ്രശ്നങ്ങളുള്ളൂ. അതായത് ഒരു വീടിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവർക്ക് മാത്രമേ ഉള്ളൂ, അതായത് ഈ ഷെമിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ 24-ൻ്റെ ടീം തീരുമാനിക്കുകയാണ് ഷെമിക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ശ്രീകണ്ഠൻ നായർ ഇന്നലെ പോയിട്ട് ഇവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളൊരു വീട് വെച്ച് തരാം, കാരണം മകൻ ഇത്രയും നല്ല പ്രവൃത്തി ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ 24-ൻ്റെ ടീം നിങ്ങൾക്കൊരു വീട് വെച്ച് തരാം എന്നുള്ള കാര്യം ശ്രീകണ്ഠൻ നായർ ഇന്നലെ പറയുകയാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അപ്പൊ ഉമ്മ, നമ്മളൊരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഞാനില്ല, സാറ് മാത്രം.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക. എന്താ അല്ലേ, എന്തൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ ചെയ്തത്. അതായത് ഒന്നുമില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന, രോഗങ്ങളും പട്ടിണിയും കഷ്ടപ്പാടുമായിട്ട് ബുദ്ധിമുട്ടുന്ന ഷെമിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുകയാണ്. ആരാണ് ഷെമി? നമ്മുടെ venjaramoodിൽ 4 പേരെ കൊന്ന് കൊല വിളിച്ച അഫാൻ്റെ ഉമ്മ. ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല, കാരണം ഷെമി ഇതിൽ വലിയ തെറ്റുകാരിയാണെന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇതേപോലെ നമ്മുടെ കേരളത്തിൽ എത്രയെത്ര കൊലപാതകങ്ങൾ നടന്നു, അവരുടെയൊക്കെ വീട്ടുകാർക്ക് ഇതേപോലെ വീട് വെച്ച് കൊടുക്കുന്നുണ്ടോ? എന്താണ് ഈ ഒരു കേസിൽ മാത്രം ഇത്ര പ്രത്യേകത? ഇത്രയും ബ്രൂട്ടലായി ഇത്രയും പേരെ തലക്കടിച്ച് കൊന്ന് കൊലവിളിച്ചിട്ടുള്ള ഈ പറയുന്ന അഫാൻ്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുക. എന്തൊരു മനസ്സാണ്, എന്തൊരു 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 നന്മമരമാണ്.
ശരിയാണ്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത്, അതായത് വീട് അർഹിക്കുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് ഇവർക്ക് അർഹതപ്പെട്ട വീട് തന്നെയാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസം നമ്മുടെ ഷെമി പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ മകൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നിലത്ത് വീണ്, അത് കട്ടിലിൽ നിന്ന് നിലത്ത് വീണ് തലയടിച്ച് വീണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ പറയുന്ന ഉമ്മേൻ്റെ കാര്യത്തിലും ഉപ്പേൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ പറഞ്ഞു കേട്ടിടത്തോളം ഈ 35 ലക്ഷം രൂപ ഇവർക്ക് കടം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഈ 35 ലക്ഷം രൂപ കടം ഉണ്ടായത് ഈ പറയുന്ന ഉപ്പ പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ 35 ലക്ഷം രൂപ എങ്ങനെ ഈ ഉമ്മയും മകനും കൂടി കടമുണ്ടാക്കി എന്നുള്ളത് ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പം ഈ പറയുന്ന ഉമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. ഇവർക്ക് ഓൾറെഡി ഒരു വീടുണ്ട്, അവിടെയാണല്ലോ ഈ കൊലപാതകം നടന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ വീട്ടിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇവരൊരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, സമ്മതിച്ചു. ഓക്കെ, ഇതിലും കൂടുതൽ അർഹതപ്പെട്ടിട്ടുള്ള എത്ര എത്ര പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വല്ലതും വീട് വെച്ച് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഇത്രയും കൊലപാതകമെല്ലാം ചെയ്ത് ആ ഒരു മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ പറയുന്ന ഉമ്മയ്ക്ക് തന്നെ വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ ചിലപ്പോൾ പൊങ്കാലയിടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം എങ്ങനെയാണ്, അവർക്കൊരു വീടിൻ്റെ അത്യാവശ്യം ഇല്ല. കാരണം അവർ 10-35 ലക്ഷത്തോളം കടം ഉണ്ടാക്കി വെച്ചത് എങ്ങനെയാണെന്ന് ആദ്യം അന്വേഷിക്കുക, എന്നിട്ട് മാത്രം ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇവർക്ക് ഓൾറെഡി ഉള്ള വീട് വിറ്റിട്ട് ഇവരുടെ കടങ്ങൾ വീട്ടുക. എന്നിട്ട് പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ പറയുന്ന അഫാൻ്റെ ഉപ്പയ്ക്ക് പറ്റുവാണെങ്കിൽ ഒരു ജോലി മേടിച്ചു കൊടുക്കുക. അതാണ് നിങ്ങൾ ശരിക്കും ഫസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കുകയോ ഇതൊന്നുമല്ല ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഈ പറയുന്ന ഉപ്പ പുറം നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത്രയും നാൾ ഇവരെ പോറ്റി കൊണ്ടുവന്നു, എന്നിട്ട് നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ പറയുന്ന ഉപ്പയ്ക്ക് നിങ്ങളൊരു ജോലിയെല്ലാം മേടിച്ചു കൊടുത്ത്, ഒരു ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അവരെന്തായാലും പണിയെടുത്ത് തന്നെ ജീവിക്കും. കാരണം ഇത്രയും നാളും കഷ്ടപ്പെട്ടാണ് പുറത്ത് ജീവിച്ചത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ജോലിയാക്കി കൊടുക്കുവാണെങ്കിൽ അവർ ആ ജോലി കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചോളും. അല്ലാതെ വെറുതെ പോയിട്ട് വീടെല്ലാം വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്നലെ ശ്രീകണ്ഠൻ നായർ പോകുന്ന സമയത്ത് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് നിലത്ത് വീണതാണെന്നാണ്. അതായത് മകൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ദിവസത്തിന് ശേഷം പെട്ടെന്ന് എങ്ങനെ ഇവരുടെ ഈ മൊഴി മാറിയത്? അത് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ ഇന്നലെ ഈ പറയുന്ന ഉമ്മ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ഈ ഉമ്മയുടെ സംസാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പന്തികേട് തോന്നുന്നുണ്ടോ? അതായത് വല്ല ഓർമ്മക്കുറവുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
അതായത് ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കാം, ഇവർക്കൊരു ഓർമ്മക്കുറവുണ്ടെന്നോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയെന്നോ അങ്ങനെ ഒരു തോന്നലും എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അറിയില്ല, നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഉമ്മ പറഞ്ഞത് കേട്ടല്ലോ, അതായത് നിലത്ത് വീണതാണ്, എൻ്റെ മകനെ എന്നിട്ട് രക്ഷിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അതായത് എൻ്റെ മോനെ രക്ഷിക്കണം, കാരണം ആകെ രണ്ട് മക്കളുള്ളതിൽ ഒരാളെ ഇവൻ കൊന്നു. ഓക്കെ, എന്നിട്ട് ഇവൻ ഇപ്പം ജയിലിലേക്ക് പോകുമെന്ന് അറിയാമല്ലോ. അപ്പം എങ്ങനെയെങ്കിലും നിങ്ങൾ ആ മകനെയും കൂടി രക്ഷിക്കണമെന്ന്. അതെ, 4 പേരെ കൊന്ന് പുറത്തിറങ്ങി ഒരു കൂസലുമില്ലാതെ ഇപ്പം പോലീസുകാരുടെ കൂടെ ഇങ്ങനെ റോന്ത് ചുറ്റുന്ന അഫാനെ രക്ഷിക്കണമെന്ന്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഇവർ മൊഴി മാറ്റി യഥാർത്ഥ മൊഴി പറയാനുള്ള കാരണം എന്തായിരിക്കാം എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. സംഭവം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇവരുടെ ചുറ്റും ആളുകളെല്ലാം കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീട് കിട്ടൂല, നിങ്ങൾക്ക് വീട് കിട്ടിയെങ്കിലല്ലേ afan വല്ലപ്പോഴും പരോളിന് വരുമല്ലോ, അന്നേരം നിങ്ങൾക്ക് താമസിക്കണ്ടേ, ഒരുമിച്ച് താമസിക്കണ്ടേ, അതിന് വീട് വേണ്ടേ, അങ്ങനെ വീട് കിട്ടണമെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ട് നടന്ന കാര്യങ്ങൾ തന്നെ പറയണം, എങ്കിൽ മാത്രമേ വീട് കിട്ടുള്ളൂ എന്നാരോ ഉപദേശിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് പുതിയൊരു വാർത്ത വന്നു. അതായത് ഇവർ മൊഴി കൊടുത്തു.
കൊലപാതകത്തിൽ നിർണായക മൊഴി. തന്നെ ആക്രമിച്ചത് afan തന്നെയെന്ന് മാതാവ് ഷെമി. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്തു ഞെരിച്ചത്. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമിയുടെ മൊഴി. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഇതിനു മുമ്പുള്ള അവസരത്തിൽ ഇന്ന് രാവിലെ അടക്കം ഷെമി പറഞ്ഞത് താൻ കട്ടിൽ നിന്ന് വീണതെന്നായിരുന്നു. അമ്മയുടെ മകനോടുള്ള സ്നേഹം കരുതൽ, അല്ലെങ്കിൽ അവർക്കത് വിശ്വസിക്കാനാവാത്ത കാര്യമാണ് ഇപ്പോഴുമെന്നായിരുന്നു പിതാവ് പറഞ്ഞതൊക്കെയും. പക്ഷേ ഇപ്പോൾ അമ്മ കാര്യങ്ങൾ ഒന്നൊന്നായി വിശദീകരിക്കുകയാണോ അന്വേഷണ സംഘത്തോട്?
ഗോകുൽ, ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അത് ഓണയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലയ്ക്കെടുക്കാനാവില്ല എന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, afan തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു
അപ്പോൾ സംഭവം കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോകും എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴത്തേക്കും ഈ പറയുന്ന ഉമ്മയ്ക്ക് സത്യം പുറത്ത് പറയേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സത്യം നമുക്ക് ഇപ്പോഴൊന്നും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതിനിപ്പോൾ കോടതിയിലൊക്കെ എത്തുമ്പോഴത്തേക്കും എന്താണ് ഇവർ പറയാൻ വേണ്ടി പോകുന്ന മൊഴി എന്നുള്ള കാര്യം നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എങ്ങനെയെങ്കിലും മകനെ രക്ഷിക്കണം, അല്ലെങ്കിൽ മകനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ചിന്തയാണ് ഇപ്പോഴും ഈ പറയുന്ന ഉമ്മേൻ്റെ മനസ്സിൽ. ഇത്രയും പേരെ കൊന്നിട്ട് ഇപ്പം ഒരു കൂസലുമില്ലാതെ പോലീസുകാരുടെ കൂടെ നടക്കുന്ന സ്വന്തം മകനെ രക്ഷിക്കണം എന്നുള്ളതാണ് ഇപ്പോഴും ഈ പറയുന്ന ഉമ്മേൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് ഇവർ സത്യസന്ധമായിട്ട് ഇതേപോലെ പറയും എന്നുള്ളതൊന്നും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എങ്ങനെയെങ്കിലും മകനെ രക്ഷിക്കണം, അത് മാത്രമേ ഇവരുടെ ഉള്ളിലുള്ളൂ. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ സത്യം പറഞ്ഞെങ്കിൽ മാത്രമേ മകനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോടതിയിൽ സത്യം പറയുമായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇവർ കോടതിയിൽ ഇതേ മൊഴി പറയുന്നുള്ളത്. കാരണം മകൻ ജയിലിൽ പോകുന്ന കാര്യം ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം മകൻ ചെയ്ത ഈ പറയുന്ന 4 കൊലപാതകം, അതിൽ ഈ പറയുന്ന ഇവൻ്റെ കാമുകി അല്ലെങ്കിൽ കൂട്ടുകാരി വരെയുണ്ട്. ആ കൂട്ടുകാരീൻ്റെ വീട്ടുകാർക്ക് വല്ല സഹായം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കേൾക്കുന്നതിനൊരു രസമുണ്ട്. ഇത് ഇത്രയും കൊലപാതകവും ചെയ്തിട്ട് ഇങ്ങനെ നടക്കുന്ന ഈ പറയുന്ന അഫാൻ്റെ വീട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെമി അവസാനം പറയേണ്ടി വരികയാണ്. അതായത് ഇതൊക്കെ സത്യസന്ധമായിട്ട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകൂ എന്നുള്ള കാര്യം ആരൊക്കെയോ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു മൊഴി കറക്റ്റായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് കോടതിയിലെത്തുമ്പം എന്തായിരിക്കും ഇവർ പറയാൻ വേണ്ടി പോകുന്ന മൊഴി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. അതായത് ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുള്ള ഒരാളാണ് 24ഉം ശ്രീകണ്ഠൻ നായരും എല്ലാവരും. ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഒരു കൊലപാതകിയുടെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ കൊലപാതകിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അതെന്താണെന്നറിയില്ല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അത് ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കാം, ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ഇത് ശരിയാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഏതായാലും ഈ പറയുന്ന അഫാൻ്റെ ഉപ്പയ്ക്കൊരു ജോലിയെല്ലാം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, അതൊന്നും വലിയ പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ഒരു വീടെല്ലാം വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുമ്പം എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടെല്ലാം വെച്ച് കുറേ നാൾ ഈ afan ജയിലിലെല്ലാം കിടന്ന് കുറച്ച് പരോളെല്ലാം കിട്ടിക്കഴിയുമ്പം നേരെ വരുന്നത് ഈ വീട്ടിലേക്കാണ്. 24ഓ ശ്രീകണ്ഠൻ നായരോ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു വീട്ടിലേക്കാണ് afan വന്ന് ആ വീട്ടിലാണ് കിടക്കുക. ഓക്കെ, 4 പേരെ കൊന്ന് നടക്കുന്ന ചങ്ങായിയാണ്, എന്നിട്ട് ഈ വീട്ടിലേക്കാണ് അവൻ വരിക. ഇങ്ങനെ നോക്കാനാണെങ്കിൽ കേരളത്തിൽ പല കൊലപാതകങ്ങളും പല കൂട്ടക്കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. അവൻ്റെയൊക്കെ അതായത് ആ കൊലപാതകമൊക്കെ നടത്തിയിട്ടുള്ള പ്രതിയുടെ വീട്ടുകാർക്കെല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുക, അതാണ് 24 ചെയ്യേണ്ടത്. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, 24-ന് ഇങ്ങനെ ഒരു ബോധോദയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തായാലും അവസാനം ഷെമി ഇപ്പം സത്യസന്ധമായിട്ടുള്ള കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ കോടതിയിലും പറഞ്ഞാൽ മതി. ഓക്കെ, എന്താണ് അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് ഷെമിക്ക് വീട് വെച്ച് കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ അത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.